Hi friends, B S എഫിലേക്ക് പുതിയൊരു NOTIFICATION വരുന്ന കാര്യം നിങ്ങളെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൻ്റെ അപേക്ഷ ഇന്ന് സ്റ്റാർട്ടായിരിക്കുകയാണ്. നാല് നോട്ടിഫിക്കേഷനാണിപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാല് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും ഈ ഒരു നോട്ടിഫിക്കേഷനിലുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ബി എസ് എഫിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൽ കാണാം മൊത്തം നാല് NOTIFICATION. അപ്ലൈ here എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യത്തെ NOTIFICATION നമുക്കൊന്ന് റീഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻസ്പെക്ടർ ലൈബ്രറിയൻ തസ്തികയിലേക്കാണ്. ആകെ രണ്ട് വേക്കൻസി മാത്രമാണ് ജനറൽക്കാർക്ക് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. ലെവൽ സെവൻ പേ സ്കെയില് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് വരെ സാലറി ആയിട്ട് കിട്ടും. ഇനി അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ഏജ് ലിമിറ്റ് കാണാം. മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. ഏജ് റിലാക്സേഷൻ ബാധകമുള്ളവർക്ക് ഏജ് റിലാക്സേഷൻ കിട്ടും. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം ഒരു റിട്ടൺ എക്സാം ഉണ്ടാവും. റിട്ടൺ എക്സാം പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വീണ്ടും ഒരു റിട്ടൺ എക്സാം കണ്ടക്ട് ചെയ്യും. രണ്ട് എക്സാം ഉണ്ടായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് physical standard test, documentation, medical test, പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഇടും. പിന്നെ ഇരുന്നൂറ് രൂപ നിങ്ങൾ പേയ്മെൻറ്റായിട്ട് അടയ്ക്കണം. എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവരും പെൺകുട്ടികളും ഫീസ് അടയ്ക്കേണ്ട. ബാക്കി വരുന്നവർ ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റ് അടച്ച് നിങ്ങൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്ന് ശ്രദ്ധിക്കുക. എല്ലാ നോട്ടിഫിക്കേഷനും പതിനേഴാം തീയതി, ജൂൺ പതിനേഴാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഹൈറ്റ് നൂറ്റി അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ബോയ്സിനും എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടാവണം. എൺപത്തിയാറ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാവണം. ഗേൾസിന് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവണം. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് bachelor degree in library science ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ professional experience in library under the central government or state government, അതായത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും വേണം. ഇനി master degree in library science ഉള്ളവർക്ക് ഡിസൈറബിളായിട്ട് മുൻഗണന കിട്ടും, അത്രേ ഉള്ളൂ. അതില്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ആവശ്യമാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ NOTIFICATION, ഇൻസ്പെക്ടർ ലൈബ്രറിയൻ തസ്തിക. ഇനി നമുക്ക് അടുത്ത NOTIFICATION ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഈ പറഞ്ഞ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യത്തെ NOTIFICATION ഗ്രൂപ്പ് ബി ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതാണ് അഡ്വർടൈസ്മെൻറ്റ് നമ്പർ. ഇവിടെ നിങ്ങൾ അപ്ലൈ here കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ notification group B C bar രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് ചെക്ക് ചെയ്യാം. പോസ്റ്റ് പാരാമെഡിക്കൽ സ്റ്റാഫാണ്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഈ ഒരു നോട്ടിഫിക്കേഷനിലേക്കും ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഗ്രൂപ്പ് ബി പോസ്റ്റിൽ എസ് ഐ സ്റ്റാഫ് നേഴ്സ് മൊത്തം പതിനാല് വാക്കൻസിയാണ് അവർക്ക് വന്നിട്ടുള്ളത്. ഇനി ഗ്രൂപ്പ് സി പോസ്റ്റിൽ A S I lab technician മുപ്പത്തി എട്ട് വാക്കൻസിയും എ എസ് ഐ ഫിസിയോതെറാപ്പിസ്റ്റ് നാൽപ്പത്തി ഏഴ്, അങ്ങനെ എൺപത്തഞ്ച് വാക്കൻസിയാണ് ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. സാലറി പാക്കേജ് മുപ്പത്തഞ്ച് നാനൂറാണ് സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാഫ് നേഴ്സിന് കിട്ടുക. ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറാണ് എ എസ് ഐ പോസ്റ്റിനും കിട്ടുക. Age limit S I staff നേഴ്സിലേക്ക് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പതും A S I lab technician പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ചും എ എസ് ഐ ഫിസിയോതെറാപ്പിസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തിയേഴാണ് ഏജ് ലിമിറ്റ്. പിന്നെ റിലാക്സേഷൻ കിട്ടും. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം അഡീഷണൽ ആയിട്ട് റിലാക്സേഷൻ വരുന്നുണ്ട്. ഹൈറ്റ് കാണാം, നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ബോയ്സും നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഗേൾസ് ഹൈറ്റ് ഉണ്ടാവണം. എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് ബോയ്സ് ഉണ്ടാവണം. എൺപത്തൊന്ന് മിനിമം എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം, അഞ്ച് സെൻറ്റിമീറ്റർ. സെലക്ഷൻ പ്രൊസീജിയറിൽ ആദ്യം ഒരു ഫേസ് വൺ റിട്ടേൺ എക്സാം ഉണ്ടാവും. റിട്ടേൺ എക്സാം പാസ്സാവുന്നവരെ പിന്നെ സെക്കൻഡ് ഫേസ് എക്സാമിനേഷന് വിളിക്കും. അതിനുശേഷം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ ഒരു പോസ്റ്റിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് മീറ്റർ ഏഴ് മിനിറ്റ് ടൈം കിട്ടും. ബോയ്സിന് പതിനൊന്ന് ഫീറ്റ് ലോങ് ജമ്പ്, മൂന്നര feet high jump boys cover ചെയ്തിരിക്കണം. പിന്നെ ഗേൾസിന് എണ്ണൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റിൽ കവർ ചെയ്യുക. എട്ട് ഫീറ്റ് ലോങ് ജമ്പ്, രണ്ടര ഫീറ്റ് ഹൈ ജമ്പ് നിങ്ങൾ ഗേൾസ് ചാടിയിരിക്കുക. അപ്പോൾ ഇതാണ് ഫിസിക്കൽ ടെസ്റ്റ്. ഈ ഒരു പോസ്റ്റിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ടെന്ന് ശ്രദ്ധിക്കുക. ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായ പിന്നെ ഡോക്യുമെൻറ്റേഷൻ, മെഡിക്കൽ എക്സാം, പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരും. ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷനും തുടങ്ങിയിട്ടുണ്ട്. പത്തൊമ്പത് മെയ് മുതൽ നിങ്ങൾക്ക് പതിനേഴ് ജൂൺ വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. സ്റ്റാഫ് നേഴ്സിലേക്ക് അപ്ലൈ ചെയ്യാൻ ഇരുന്നൂറ് രൂപയും പിന്നെ എ എസ് ഐ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് നൂറ് രൂപയാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരിക. പെൺകുട്ടികളും എസ് സി എസ് ടിക്കാരും ഫീസ് അടയ്ക്കേണ്ട, അവർക്ക് റിലാക്സേഷൻ ഫീസിന് ഇളവ് കിട്ടും. അപ്പോൾ ഈ ഒരു പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ എസ് ഐ സ്റ്റാഫ് നേഴ്സിലേക്ക് നിങ്ങൾക്ക് PLUS 2 ഉണ്ടായിരിക്കുക, അതിൻ്റെ കൂടെ degree in general nursing programme ഉണ്ടായിരിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഉണ്ടായാലും മതി. പിന്നെ general nurse and midwife നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. സെൻട്രൽ ഓർ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിൻ്റെ കീഴിൽ ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്തവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എ എസ് ഐ ലാബ് ടെക്നീഷ്യനിലേക്ക് നിങ്ങൾക്ക് PLUS 2 സയൻസ് ഉണ്ടാവണം, അതിൻ്റെ കൂടെ diploma in medical lab technology ഉണ്ടായിരിക്കുക. അപ്പോൾ അതാണ് എ എസ് ഐ ലാബ് ടെക്നീഷ്യൻ്റെ ക്വാളിഫിക്കേഷൻ. ഫിസിയോതെറാപ്പിസ്റ്റ് ആണെങ്കിൽ plus two science with degree or diploma in physiotherapy ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പേര് പോലെ തന്നെ ലാബ് ടെക്നീഷ്യൻ ആണെങ്കിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കുക, ഫിസിയോതെറാപ്പി ആണെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് കോഴ്സ് പഠിക്കുക. അപ്പോൾ അതാണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ രണ്ടാമത്തെ NOTIFICATION എലിജിബിലിറ്റി ഉള്ളവർ ഈ ഒരു അപ്ലൈ here, രണ്ടാമത്തെ ഓപ്ഷൻ അപ്ലൈ here കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അടുത്ത NOTIFICATION എസ് എം ടി വർക്ക്ഷോപ്പാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതിലേക്കും ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എസ് ഐ വെഹിക്കിൾ മെക്കാനിക്കാണ് പോസ്റ്റ് വരുന്നത്. രണ്ട് വാക്കൻസി you ആറിനും ഒരു വാക്കൻസി ഒ ബി സിക്ക്, അങ്ങനെ മൊത്തം മൂന്ന് വാക്കൻസി വന്നിട്ടുണ്ട്. മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ സാലറി ആയിട്ട് കിട്ടും. ഇത് ഗ്രൂപ്പ് ബി പോസ്റ്റാണ്.
ഇനി ഗ്രൂപ്പ് സി പോസ്റ്റിൽ കോൺസ്റ്റബിൾ പോസ്റ്റുകളാണ് വരുന്നത്. മൊത്തം മുപ്പത്തി നാല് വാക്കൻസിയാണ്. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് തൊട്ട് അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ സാലറി കിട്ടും. Age limit S I vehicle mechanic ആണെങ്കിൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കോൺസ്റ്റബിൾ ടെക്നിക്കൽ കോൺസ്റ്റബിൾ പോസ്റ്റ് ആണെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ചാണ് ഏജ് ലിമിറ്റ്. പിന്നെ റിലാക്സേഷൻ കിട്ടും. S C S T O B സിക്കാർക്ക് relaxation വരുന്നുണ്ട് ഏജിന്. ഹൈറ്റ് നിങ്ങൾക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ബോയ്സിനും നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഗേൾസിന് ഹൈറ്റ് ഉണ്ടാവണം. എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ടു എൺപത് സെൻറ്റിമീറ്ററാണ് ചെസ്റ്റ് മെഷർമെൻറ്റ് വരിക. അപ്പോൾ സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം ഒരു റിട്ടേൺ എക്സാം ഉണ്ടാവും. സാധാരണ ഉള്ള പോലെ തന്നെ റിട്ടേൺ എക്സാം പാസ്സാവുന്നവരെ പിന്നെ second phase written exam, physical standard test, physical test ഉണ്ടാവും. അതായത് മൂന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പതിനേഴ് മിനിറ്റാണ് ടൈം കിട്ടുക ബോയ്സിന്. പിന്നെ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഒമ്പത് മിനിറ്റ് ഗേൾസിനും ടൈം കിട്ടും. ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾ പാസ്സാവണം. പിന്നെ documentation, medical test, final merit list ഇടും. ഇരുന്നൂറ് രൂപയാണ് പേയ്മെൻറ്റായിട്ട് അടയ്ക്കേണ്ടത്. S C S T O B സിക്കാർക്ക് fees അടയ്ക്കേണ്ട. ഇതിൻ്റെ qualification S I vehicle mechanic ആണെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉണ്ടാവണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഇൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഉണ്ടാവുക. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് എസ് ഐ വെഹിക്കിൾ മെക്കാനിക്കിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി കോൺസ്റ്റബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടാവുക, അതിൻ്റെ കൂടെ I T I പാസ്സായിരിക്കണം. പിന്നെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഇതാണ് കോൺസ്റ്റബിൾ ടെക്നിക്കൽ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ. I T I ട്രേഡുകളാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു I T I ട്രേഡാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇതിലേതെങ്കിലും ഒരു I T I trade ഉണ്ടാവണം. ഹെഡ് കോൺസ്റ്റബിൾ വെറ്റിനറി രണ്ട് വാക്കൻസി you ആറിനും ഒ ബി സിക്കും ഇ ഡബ്ല്യു എസിനും ഓരോ വാക്കൻസി വീതം മൊത്തം നാല് വാക്കൻസിയാണ്. പിന്നെ കോൺസ്റ്റബിൾ കെനൽമാൻ, അതിലേക്ക് മൊത്തം രണ്ട് വാക്കൻസി you ആറിന് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റും. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറാണ് വെറ്റിനറി പോസ്റ്റിലേക്കുള്ള സാലറി. ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒമ്പത് ഒരുന്നൂറാണ് കെനൽമാനിലേക്ക് വരുന്ന സാലറി. ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ചാണ് രണ്ട് പോസ്റ്റിലേക്കും. റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. S C S T O B സിക്കാർക്ക് relaxation വരുന്നുണ്ട്. ബോയ്സിന് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ്, ഗേൾസിന് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവണം. എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ടു എൺപത്തി ഒന്ന് സെൻറ്റിമീറ്ററാണ് ചെസ്റ്റ് എക്സ്പാൻഷൻ അടക്കം വരുന്നത് ബോയ്സിന്. സെലക്ഷൻ പ്രൊസീജിയർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഒരു റിട്ടേൺ എക്സാം ഉണ്ടാവും. റിട്ടേൺ എക്സാമിൽ പാസ്സാവുന്നവരെ സെക്കൻഡ് ഫേസ് എക്സാമിന് വിളിക്കും. അതിനുശേഷം physical standard test, physical test വരുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻറ്റ്സ് കാണാം. ആയിരത്തി അറുന്നൂറ് മീറ്റർ ഏഴ് മിനിറ്റിൽ കവർ ചെയ്യുക ബോയ്സ്. ലോങ് ജമ്പ് ഉണ്ടാവും, ഹൈ ജമ്പ് ഉണ്ടാവും. ഇനി ഫീമെയിൽസ് ആണെങ്കിൽ എണ്ണൂറ് മീറ്റർ അഞ്ച് മിനിറ്റിൽ കവർ ചെയ്യുക, ലോങ് ജമ്പ് ഹൈ ജമ്പ് ഉണ്ടായിരിക്കും. പിന്നെ ഡോക്യുമെൻറ്റേഷൻ വരുന്നുണ്ട്, മെഡിക്കൽ എക്സാം വരുന്നുണ്ട്, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരും. അങ്ങനെയാണ് സെലക്ഷൻ മൊത്തമായിട്ട് വരുന്നത്.
നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. വുമൺസിനും എസ് സി എസ് ടിക്കാർക്കും ഫീസ് അടയ്ക്കേണ്ട. ബാക്കി വരുന്നവർ നൂറ് രൂപ പേയ്മെൻറ്റായിട്ട് അടയ്ക്കണം. ക്വാളിഫിക്കേഷൻ ഹെഡ് കോൺസ്റ്റബിൾ വെറ്റിനറി നിങ്ങൾക്ക് PLUS 2 ഉണ്ടായിരിക്കുക. അതിൻ്റെ കൂടെ ഒരു വർഷത്തെ course veterinary stock assistant course പാസ്സായിരിക്കണം. പിന്നെ കെനൽമാനിലേക്ക് അപ്ലൈ ചെയ്യാൻ പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക. അതിൻ്റെ കൂടെ രണ്ട് വർഷത്തെ experience handling of animal from government veterinary hospital or dispensary or veterinary college or government animal farm. അതായത് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത് കോൺസ്റ്റബിൾ കെനൽമാനിലേക്ക് അപ്ലൈ ചെയ്യാൻ പത്താം ക്ലാസ്സിൻ്റെ കൂടെ. അപ്പോൾ ഇതാണ് ഈ ക്വാളിഫിക്കേഷനും മറ്റ് കാര്യങ്ങളും വരുന്നത്. എല്ലാ പോസ്റ്റും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നാല് പോസ്റ്റാണ് വന്നിട്ടുള്ളത്. നാല് പോസ്റ്റിലേക്കും നിങ്ങൾക്ക് ബി എസ് എഫിൻ്റെ സൈറ്റ് വഴി അപ്ലൈ here എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. ബി എസ് എഫിൻ്റെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയണം. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ എലിജിബിലിറ്റി ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks for watching. Jai Hind.